വിരമിച്ച ശേഷവും സ്ഥിര വരുമാനം വേണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടോ? അതിനൊരു വഴിയുണ്ട്. ജോലി ചെയ്യുന്ന കാലത്ത് ഒരു മുഴം നീട്ടിയെറിഞ്ഞാൽ വാർദ്ധക്യകാലത്ത് സാമ്പത്തിക ഭദ്രതയോടെ ജീവിക്കാൻ സഹായിക്കുന്ന ഒന്നാണ് എൽ ഐ സിയുടെ ജീവൻ ശാന്തി പോളിസി. ഇതൊരു ഇൻവെസ്റ്റ്മെന്റ് പ്ലാനാണ്. ഇതിൽ ഒറ്റത്തവണയായി ഒരു തുക നിക്ഷേപിക്കണം. ഒരു നിശ്ചിത കാലയളവിന് ശേഷം ഇതിൽ നിന്ന് സ്ഥിരമായി വരുമാനം കിട്ടാൻ തുടങ്ങും. ഇത് നിങ്ങൾക്ക് മാസത്തിലൊരിക്കലോ മൂന്ന് മാസത്തിലൊരിക്കലോ ആറു മാസത്തിലൊരിക്കലോ അല്ലെങ്കിൽ വർഷത്തിലൊരിക്കലോ വാങ്ങാൻ സാധിക്കും. പണം എത്ര ഇടവേളകളിൽ വേണമെന്ന് സ്വയം തീരുമാനിക്കാം. ഇത് നിങ്ങൾക്ക് വേണ്ടി മാത്രമോ അല്ലെങ്കിൽ നിങ്ങൾക്കും നിങ്ങളുടെ പങ്കാളിക്കും വേണ്ടിയോ എടുക്കാൻ സാധിക്കും. നികുതി ഇളവുകളും ലഭിക്കും. കൂടാതെ മരണാനന്തര ആനുകൂല്യവുമുണ്ട്. കുറഞ്ഞത് മുപ്പത് വയസ്സിനും എഴുപത്തി ഒൻപത് വയസ്സിനും ഇടയിലുള്ളവർക്കാണ് ഈ പദ്ധതിയിൽ ഭാഗമാവാനാവുക. ലോൺ എടുക്കാനുള്ള സൗകര്യവുമുണ്ട്. ഈ പോളിസി എടുക്കുമ്പോൾ ഒറ്റത്തവണയായി അടയ്ക്കുന്ന തുക കയ്യിൽ കരുതണം എന്നതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇതിന് ഓഹരി വിപണിയുമായി യാതൊരു ബന്ധവുമില്ല എന്നതും മനസ്സിലാക്കേണ്ടതുണ്ട്. കുറഞ്ഞത് ഒന്നര ലക്ഷം രൂപയെങ്കിലും അടയ്ക്കണമെന്നതാണ് നിബന്ധന. മാക്സിമം ലിമിറ്റ് ഇല്ല. പോളിസി എടുത്തതിന് ശേഷം പതിനഞ്ച് ദിവസത്തിനകം പോളിസി തിരിച്ചേൽപ്പിക്കാനുള്ള സൗകര്യവുമുണ്ട്.